നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Manchester City അലൈനെ ഏകപക്ഷീയമായ 6 ഗോളുകൾക്കാണ് തകർത്ത് തരിപ്പണമാക്കിയത്. അതോടുകൂടി Pep Guardiola റെക്കോർഡുകളിലേക്ക് കടന്നുപോയിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ Pep Guardiola ഇപ്പോൾ FIFA Club World Cup ഇൽ ഏറ്റവും അധികം മത്സരങ്ങളിൽ ടീമിനെ പരിശീലിപ്പിച്ചിറക്കിയ കോച്ചായിരിക്കുന്നു. മറ്റൊരു സ്പെയിൻകാരൻ റമോൺ ട്രിബുലെക്സിനൊപ്പം ആ റെക്കോർഡ് അദ്ദേഹം പങ്കിടുകയാണ്. അതോടൊപ്പം ഏറ്റവും അധികം വിജയങ്ങൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നേടിയ കോച്ച് എന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കുന്നു. ഇപ്പോൾ 10 മത്സരങ്ങളിലാണ് അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചിറക്കിയിട്ടുള്ളത്. അത് സിറ്റിയെ മാത്രമല്ല, മറ്റു ടീമുകളൊക്കെ ചേർത്തുകൊണ്ടാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ ആകെ 10 മത്സരങ്ങൾ. ഇതിന് മുമ്പുള്ള ക്ലബ്ബ് വേൾഡ് കപ്പ് വേർഷൻസ് കൂടി പരിഗണിച്ചുകൊണ്ടാണിത്. കൃത്യമായ കണക്ക് പറയാം. ഇപ്പോൾ ഇതിൽ 2 മത്സരങ്ങളായി. കൂടാതെ 2023 ക്ലബ്ബ് വേൾഡ് കപ്പിൽ 2 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയെ പരിശീലിപ്പിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ബാഴ്സലോണക്കൊപ്പം 2009-ൽ 2 മത്സരങ്ങൾ, 2011-ൽ 2 മത്സരങ്ങൾ, ബയേൺ മ്യൂണിക്കിനൊപ്പം 2013-ൽ 2 മത്സരങ്ങൾ. അങ്ങനെ ആകെ 10 മത്സരങ്ങളിലാണ് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിൽ ടീമിനെ ഇതുവരെ പരിശീലിപ്പിച്ചിറക്കിയിട്ടുള്ളത്. അടുത്ത മത്സരം യുവന്റസിനെതിരെ ജൂൺ 27-ന് പുലർച്ചെ 12:30-ന് സിറ്റി ഇറങ്ങുമ്പോൾ ആ റെക്കോർഡ് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ പേരിലാകും. ഇനി ഏറ്റവും അധികം മത്സരങ്ങൾ വിജയിച്ചിട്ടുള്ള കോച്ച് എന്ന റെക്കോർഡ്, ഈ കളിച്ച 10 മത്സരങ്ങളും അദ്ദേഹത്തിൻ്റെ ടീം വിജയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡാണ്. അദ്ദേഹം മറികടന്നിട്ടുള്ളത് കാർലോ ആഞ്ചലോട്ടിയാണ്. രണ്ടാമതുള്ള ആഞ്ചലോട്ടി 7 മത്സരങ്ങളിലാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ കോച്ചെന്ന നിലയിൽ വിജയിച്ചിട്ടുള്ളത്. ഇനി റമോൻ ട്രിബിളക്സിനാണല്ലോ അദ്ദേഹത്തോടൊപ്പം ഈ റെക്കോർഡുള്ളതെന്ന് പറഞ്ഞത്. അത് 2011 മുതൽ 17 വരെ അദ്ദേഹം ഓക്ലാൻഡിൻ്റെ കോച്ചായ സമയത്ത്, ഓക്ലാൻഡ് സിറ്റിയുടെ കോച്ചായ സമയത്ത്, ഓക്ലാൻഡ് സിറ്റി തുടർച്ചയായിട്ട് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ എത്തുന്നത് കൊണ്ടാണ് ആ റെക്കോർഡിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സക്സസ് റേറ്റ് വളരെ കുറവാണ് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. 10 മത്സരങ്ങളിൽ 7 കളികളും തോറ്റിരുന്നു. സക്സസ് റേറ്റ് വെറും 16.7% മാത്രമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.